ഈ ഓർത്തഡോക്സ് സഭ എന്റെ മനസ്സിൽ കയറി വന്നത് എൻ വി ആറിന്റെ ഉദ്ഘാടന ദിവസം ഞങ്ങൾ മുഖ്യാതിഥി മുഖ്യമന്ത്രിയെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു തിരുമേനി കയറി വരികയാണ്. ക്ഷണിക്കപ്പെട്ട ലിസ്റ്റിലില്ല. അദ്ദേഹത്തിന്റെ പ്രസംഗം ജീവിതത്തിൽ മറക്കാൻ കഴിയാത്തതാണ്. അദ്ദേഹം പറഞ്ഞു വന്നത് ഇങ്ങനെയാണ്: ഞാൻ ഭാഗ്യം ചെയ്തൊരു മനുഷ്യനാണ്. എനിക്ക് രണ്ട് തരം ക്യാൻസറുണ്ട്. ഞാനിപ്പോൾ ബോംബെയിലെ ടാറ്റ ക്യാൻസർ സെന്ററിലാണ് ചികിത്സ. ഇതിന്റെ ചെയർമാൻ പറഞ്ഞു, ഇതൊരാശ്രമം പോലെ എന്നാണ് മനസ്സിലുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും ആശ്രയിക്കാലോ അല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുക.
നിങ്ങൾ ദൈവത്തിന്റെ സാന്നിധ്യമുള്ളവരാണ്. ദൈവ സാന്നിധ്യമുള്ളവർക്ക് മാത്രമേ അനുകമ്പയും സ്നേഹവും ഉണ്ടാവുകയുള്ളൂ. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലൂടെയും എത്രമാത്രം വ്രണം ഒലിച്ചു നിൽക്കുന്ന സാഹചര്യമായാലും വളരെ പുഞ്ചിരിയോടെ സ്നേഹത്തോടെ അതിനെ സ്പർശിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ അത് ദൈവ കരുണയാണ്.
ക്യാൻസർ എന്ന മഹാരോഗത്തിന്റെ, മാരക രോഗത്തിന്റെ കെടുതികൾ ഏറ്റുവാങ്ങിയ ഒരു രോഗിക്ക് ഒരാശ്വാസത്തിന്റെ ഒരു ചരക്ക് കപ്പലാണ്, നന്മയുടെ ഒരാശ്വാസ കേന്ദ്രമാണ് ഈ സ്ഥാപനം. ഇവിടെ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് എനിക്ക് അവസരം കിട്ടിയത് ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്.